ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ജില്ലയിലെ കുപ്രസിദ്ധ ഗുണ്ടകളായ ആറുപേരെ കാപ്പ ചുമത്തി നാടുകടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ കൊടുങ്ങല്ലൂർ നാരായണമംഗലം സ്വദേശി പഴവേലിക്കകത്ത് വീട്ടിൽ നംജിത്ത്, നാട്ടിക AKG ഉന്നതി സ്വദേശികളായ ചുപ്പാരു എന്നറിയപ്പെടുന്ന വട്ടേക്കാട്ട് വീട്ടിൽ അമൽ, പട്ടാട്ട് വീട്ടിൽ മിഥുൻ, ഏങ്ങണ്ടിയൂർ ഏത്തായി സ്വദേശി കിഴക്കേപ്പാടത്ത് വീട്ടിൽ പ്രണവ്, നന്ദിക്കര സ്വദേശി കിഴുത്താണി വീട്ടിൽ അഭിജിത്ത്, മാള അഷ്ടമിച്ചിറ കുരിയക്കാട് സ്വദേശി കാത്തോളി വീട്ടിൽ വൈശാഖ് എന്നിവരെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. വലപ്പാട്, അന്തിക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, വീട് കയറി ആക്രമണം, അടിപിടി തുടങ്ങിയ 7 ക്രിമിനൽ കേസിലെ പ്രതിയാണ് അമൽ. വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ വധശ്രമം, അടിപിടി എന്നിങ്ങനെ 3 ക്രിമിനൽ കേസിലെ പ്രതിയാണ് മിഥുൻ. വധശ്രമം, സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തുക, അടിപിടി എന്നിങ്ങനെയുള്ള 3 ക്രിമിനൽ കേസിലെ പ്രതിയാണ് പ്രണവ്. വധശ്രമം, അടിപിടി എന്നിങ്ങനെയുള്ള 3 ക്രിമിനൽ കേസിലെ പ്രതിയാണ് അഭിജിത്ത്. വൈശാഖ് മാള പോലീസ് സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തുക, അടിപിടി എന്നിങ്ങനെ 6 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. നംജിത്ത് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വധശ്രമം, അടിപിടി തുടങ്ങിയ 6 ക്രിമിനൽ കേസിലെ പ്രതിയാണ്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.